ഇവിടെ പത്രങ്ങളും ചാനലൊന്നും ഇല്ലേ? പിടിക്കല്ലേ, പിടിക്കല്ലേ, എന്നെ പിടിക്കല്ലേ, എന്നെ പിടിക്കണ്ട, എന്നെ പിടിക്കണ്ട.
നീ പിടിക്കണ്ട, നീ പിടിക്കണ്ട, നീ പിടിക്കണ്ട.
എന്റെ മൂക്കാമണ്ട ഇടിച്ച് പൊട്ടിച്ചാണ്.
ആശുപത്രി
ആശുപത്രി തന്നെ നിൽക്കുന്ന.
പിടിയാ പിടി, പിടിയാ പിടി. അടി എന്നെ പിടിയാ പിടി.
ഇവരെല്ലാം എന്റെ കൂട്ടറാ, എന്റെ കൂട്ടറാ.
നമ്മളടിക്കുക, നമ്മൾ കേസ് കൊടുത്തിട്ട് അവർ ചോദിക്കണ നമ്മളെ കേസ് കൊടുത്ത് ഇവിടെ നഗരൂർ station case കൊടുത്ത് നമ്മളെന്ത് അവന്റെ നിയമം എടുക്കാത്ത ഇവിടെ പോകൂലല്ലോ.
ആ പൊന്നോനെ, നീയേ ഇപ്പൊ കയറിയല്ലേ ഉള്ളൂ. നീ DFI കാരനായിരിക്കും. എന്റെ പൊന്നോനെ, എന്റെ പൊന്നോനെ, എടാ നിന്റെ അച്ഛൻ്റെ കൈയുണ്ട്, നിന്റെ അച്ഛൻ്റെ കൈയുണ്ട്.
അങ്ങനെ അടിക്കാൻ പറ്റൂല.
എടാ പോടാ.
വിടിയോടി വിടിയോടി നഗരൂര് പോലീസുകാർ നമ്മൾ ആക്രമിക്കണേ.
പോലീസ് ഗുണ്ടായിസം കൊല്ലുന്നേ, പോലീസ് നഗരൂര് പോലീസ് ഗുണ്ട കൊല്ലുന്നേ, നഗരൂരത്തെ പോലീസ് ഗുണ്ടകൾ നമ്മളെ കൊല്ലുന്നേ, നഗരത്തെ പോലീസ് ഗുണ്ടകളെ കൊല്ലുന്നേ.
അയ്യോ കൊല്ലുന്നേ. അയ്യോ മൂക്കാവിടെ അടിച്ച് പൊട്ടിച്ച് നമ്മളെ കേസ് കൊടുത്തിട്ട് നമ്മളെ പോലീസ് ഗുണ്ടകളെ കൊല്ലുന്നേ.
മൂക്ക ഇടിച്ചു പൊട്ടിച്ച്, മൂക്ക് ഇടിച്ചു പൊട്ടിച്ച് നമ്മൾ.
വിടിയോടി സ്കൂളിൽ
നഗരൂരിൽ പോലീസിന് നേരെ ആക്രമണം. ക്രിമിനൽ കേസിലെ റൌഡികൾ പിടിയിൽ. കല്ലമ്പലം സ്റ്റേഷൻ പരിധിയിലെ റൌഡി ലിസ്റ്റിൽപ്പെട്ട കല്ലമ്പലം ബൈജു എന്ന് വിളിക്കുന്ന ബൈജു, കല്ലമ്പലം സ്വദേശി ആദേശ് എന്നിവരാണ് പിടിയിലായത്. ആറ്റിങ്ങൽ വഞ്ചിയൂർ ജംഗ്ഷനിൽ വെച്ച് 4 വയസ്സുള്ള കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനിടെ അവിടെ എത്തിയ SIക്കും സംഘത്തിനും നേരെയായിരുന്നു ആക്രമണം. ജീപ്പിൽ കൊണ്ടുപോകുന്ന വഴി പോലീസിനെ ആക്രമിച്ചു. ലഹരിയിലായിരുന്ന രണ്ടുപേരും മെഡിക്കൽ എടുക്കുന്ന സ്ഥലത്തും ആക്രമണം അഴിച്ചുവിട്ടു. ഇവർക്ക് നിരവധി സ്റ്റേഷനിൽ കേസുകൾ നിലവിലുണ്ട്. വീടുകളിൽ കേന്ദ്രീകരിച്ച് ആക്രമണം നടത്തുന്നതാണ് ഇവരുടെ പതിവ് രീതി.
ഇവിടെ പത്രങ്ങളും ചാനലൊന്നും ഇല്ലേ? പിടിക്കല്ലേ, പിടിക്കല്ലേ, എന്നെ പിടിക്കല്ലേ, എന്നെ പിടിക്കണ്ട, എന്നെ പിടിക്കണ്ട.
നീ പിടിക്കണ്ട, നീ പിടിക്കണ്ട, നീ പിടിക്കണ്ട.
എന്റെ മൂക്കാമണ്ട ഇടിച്ച് പൊട്ടിച്ചാണ്.
ആശുപത്രി
ആശുപത്രി തന്നെ നിൽക്കുന്ന.
പിടിയാ പിടി, പിടിയാ പിടി. അടി എന്നെ പിടിയാ പിടി.
ഇവരെല്ലാം എന്റെ കൂട്ടറാ, എന്റെ കൂട്ടറാ.
നമ്മളടിക്കുക, നമ്മൾ കേസ് കൊടുത്തിട്ട് അവർ ചോദിക്കുന്നില്ല.
ആ
വേണ്ട, വരൂല, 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 വരൂല.
കൊല്ലുന്നേ, ഏയ് അമ്മാര് കൊല്ലുന്നേ, ഏയ് അമ്മാര് കൊല്ലുന്നേ.
അങ്ങനെ അയ്യാ മൂക്കാപ്പിട്ട് അടിച്ച് പൊട്ടിച്ച് ഈ
വരൂല, നമ്മള് വരൂല. ആ അല്ല, വരട്ട്, ഡോക്ടർ ഇറങ്ങി വരട്ട്.
പുലി പോലീസിലെ വിളി നോക്ക.
വേണ്ട, വേണ്ട, നമ്മളെ കൊണ്ടുപോയി കൊണ്ടോ, ഇല്ല കൊണ്ടുപോയി കൊണ്ടോ, വേണ്ട, നമ്മള് വരൂല, വേണ്ട.
വരൂല. എവാര് ഗുണ്ടായിസം കാണിക്കുന്നത് പൈസ മേടിച്ച്. നഗരൂര് പോലീസ് സ്റ്റേഷൻ വിളി വിളി വിളി
റോട്ടിൽ സംസാരിച്ചാ മതി.
വിളി വിളി.
വേണ്ടല്ലോ.
വേണ്ട, പോലീസ് പറ്റൂല.
അടി, ഇനി അടി.
അടി അടി ഇവിടെ തടി, ഇവിടെ തടി.
മൂക്കാമണ്ട അടിച്ച് പൊട്ടിച്ചാലൊക്കെ ഇനി അടി.
പറ്റൂല. വീഡിയോ ഫേസ്ബുക്ക് ചാനലിലെല്ലാം കൂടി നമ്മളെ അടിച്ച് അടിച്ച് അവശരാക്കിയപ്പോഴാ നഗരൂർ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ പോലീസ് സ്റ്റോപ്പിൽ നിർത്തി അടിച്ചപ്പോഴാ എന്നെ അടിച്ച് ഈ പാപ്പടിനെ അടിച്ച്.
മൂക്കാമണ്ട അടിച്ച് പൊട്ടിച്ചല്ലോ പോലീസേ. അടിച്ചു അടിച്ചു. ആ നഗര പോലീസല്ലേ ഗുണ്ടകൾ അടിച്ചു പൊട്ടിച്ചു.
ഇവിടെ നിയമം ഉണ്ടാവണ.
ആ ഇനി ബാക്കി സർക്കിളും ബാക്കിയുള്ള എല്ലാം വരട്ട്.
നമ്മളെ അടിച്ച് അവശരാക്കിയ കേസ് കൊടുത്ത നമുക്ക് നിയമമില്ല.
ഇനി സർക്കിളുണ്ട്, DSP ഉണ്ട്, റൂറൽ IG ഉണ്ട്.
നമ്മളെ കേസ് കൊടുത്ത് എന്നെ അടിച്ച് അവശരാക്കിയിട്ട് അവരൊക്കെ പൈസ മേടിച്ച് യവന്മാര് വന്ന് ഇവിടെ കളിക്കാണ്.
വേണ്ട,
എന്റെ കാലുകടങ്ങള് ഈ രീതിയിൽ അടിച്ച് അവരെ പൈസ മേടിച്ച് CPM ഗുണ്ടാണ് മകനെ കേട്ട് വന്നേക്കലിപ്പം നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ ഇടാൻ പറ്റും.
മൂക്കടിച്ചു പൊട്ടിച്ചു.
എന്നെ അടിച്ച് മുന്നോട്ട് വേണം നോക്കാം.
2-3 വർഷം മുമ്പേ ഒരു കോൺഗ്രസ് തന്നെ അടിച്ചു പൊട്ടിച്ചു.
നോക്കാം. ഇവന്മാരെ ഗുണ്ടായിസം പിണറായി വിജയിക്കാം.
ഇപ്പൊ BJPക്കാരെ നേരെ ഇറങ്ങിയേക്കണ അമ്മാര്.
നോക്ക്, ഇടിച്ചപ്പോൾ ആശുപത്രി കൊണ്ടുവന്നേക്കല്.
ഇപ്പൊ BJP നേരെ ഇറങ്ങിയേക്കണേ.
ഇതൊക്കെ എല്ലാം ഇടും ഫേസ്ബുക്കിൽ.
അല്ല, നമ്മൾ റിമാൻഡോ.
ഇതിപ്പോ ഇതെല്ലാം ഇടാതെ പക്ഷെ ഫേസ്ബുക്കിൽ ഇവന്മാരെ ഗുണ്ടായിസമുണ്ട് ഇവന്മാരെ.
എന്റെ വൈഫും മൈഷന്റെ പിയാണ്, എന്റെ വൈഫും മൈഷന്റെ പിയെ. ഡേ, മൈഷേട്ടിമാർക്കും ജീവിക്കാൻ ഒക്കാത്തവനെ പോലീസ് കൊണ്ടാ.
അതെല്ലാവരും അറിയുന്നത്. പോലീസ് ഗുണ്ടകളാണ് ഓരോ സ്റ്റോപ്പിൽ നിർത്തി ഇവന്മാരെ ഇടിച്ച് നമ്മളെ. അത് നിയമം ഉണ്ടാക്കല, ലോ ഉണ്ടാക്കല. ഹോസ്പിറ്റലിൽ മൂക്കാവിടെ ഇടിച്ച് പൊട്ടിക്കാൻ ലോ ഉണ്ടാ
നോക്കിയാണ്
എന്താ എവിടെ ഇവന്മാരെ ഇടിച്ചത്?
മൂക്കാണ്ട് അടിച്ചു പൊട്ടിച്ചിട്ടേ.
എന്തിനാണ് ഇത് മെഡിക്കൽ നോക്കല?
ഇവിടെ
ഞാൻ വരൂല. ഡാക്ടർ ഇങ്ങോട്ട് വേട്ട്.
അവരെ ഇല്ലാത്ത എല്ലാവരും മനസ്സിലായി.
ആ ഡാക്ടർ ഇങ്ങോട്ട് വേട്ട്.
Bharathbhushan, Attingal.